സ്കന്ധത്തിൽ വിദുര മൈത്രേയ സംവാദത്തിലുള്ള ഒരു ശ്ലോകമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. വിദുരൻ എന്ന് പറയുന്നത് അവിടെ ഭീഷ്മപുത്രൻ തന്നെയാണ്, അല്ല വ്യാസപുത്രനാണ് വിദുരർ. വ്യാസൻ്റെ പുത്രനായി ജനിച്ചിട്ടുള്ള ആളാണ് വിദുരർ. വ്യാസന് നാല് മക്കളാണുള്ളത്. അതിലൊന്ന് ധൃതരാഷ്ട്രര്, പാണ്ഡു, വിദുരര്, പിന്നെ ശ്രീശുകൻ. മനസ്സിലായില്ലേ? വ്യാസഭഗവാന് നാല് മക്കളാണുള്ളത്. അതിൽ ധൃതരാഷ്ട്രരുടെ മക്കളാണ് കൗരവന്മാർ, പാണ്ഡവരുടെ മക്കളാണ് പാണ്ഡു വംശത്തിൽപ്പെടുന്ന മറ്റുള്ള പാണ്ഡവന്മാരായി മാറുന്നത്. ഈ സമയത്ത് തന്നെ അവർക്ക് ജന്മം കൊടുക്കുന്ന വേളയിൽ അവരുടെ മാതാക്കളായിട്ടുള്ളവർ വ്യാസൻ്റെ അടുത്തേക്കൊരു ദാസിയെ അയച്ചിട്ട് അവർ സ്വയം മാറി നിന്ന ദാസിയിൽ ജന്മമെടുത്തതാണ് ആര്? വിദുരരെന്ന മകൻ. ഈ വിദുരര് പരമജ്ഞാനിയാണ്. വളരെ ഭക്തിയോടെ ശ്രദ്ധയോടെ ആ ദാസി വ്യാസനെ ശുശ്രൂഷിക്കുകയും വളരെ ആദരവോടുകൂടി ആ കുഞ്ഞിനെ സ്വീകരിക്കുകയും ഗർഭം സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി തന്നെ വ്യാസൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ധർമ്മത്തിൻ്റെ സ്വരൂപനാണ് ആര്? വിദുരരെന്ന് പറയുന്നത്. ഈ വിദുരര് ഇവരുടെയൊക്കെ മന്ത്രിയായി, കൗരവന്മാരുടെയൊക്കെ ധൃതരാഷ്ട്രരുടെ മന്ത്രിയായിട്ടൊക്കെ പ്രവർത്തിച്ച ആളാണ്. ഇളയച്ചനാണ്, ഇന്ന് മന്ത്രി പോലെയായിട്ട് നിന്ന് പ്രവർത്തിച്ച ആളാണ്. വിദുരര് വളരെ കൃത്യമായ അറിവും തലവും പകർന്നു കൊടുത്തിട്ടാണ് ഈ കൗരവന്മാരെ നയിക്കാൻ പരിശ്രമിച്ചത്. ദുര്യോധനാദികളുടെ അതിക്രമം തെറ്റാണ്, അത് തിരുത്തണം, ഹേ ധൃതരാഷ്ട്രരെ, ഇല്ലെങ്കിൽ അതിൻ്റെ ദുഃഖം വളരെ വലുതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൗരവന്മാരെ നേർവഴിക്ക് നയിക്കാനൊക്കെ ആര് ശ്രമിച്ചിട്ടുണ്ട്? വിദുരര് ശ്രമിച്ചിട്ടുണ്ട്. അവസാനം ഇളയച്ചനായ വിദുരരോട് പോലും ദുഷ്ടനായ ദുര്യോധനൻ ദേഷ്യപ്പെട്ടിട്ട് ഇനി ഇത്തരം സംസാരമുണ്ടായാൽ വിദുരരെ യാതൊരു ബഹുമാനവുമില്ലാതെ, മനസ്സിലായില്ലേ, കഠിന ശിക്ഷകൾ താങ്ങേണ്ടി വരുമെന്നൊക്കെ അപമാനിച്ചപ്പോൾ ആ അപമാനത്തിൽ പെടാതെ ഇനി സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ, നശിക്കാൻ തീരുമാനിച്ചവൻ്റെ മുന്നിൽ പിന്നെ എന്തേ ഉണ്ടാവുള്ളൂ? നാശേ ഉണ്ടാവുള്ളൂ, അത് സംഭവിക്കട്ടെ എന്ന നിലയിൽ വിദുരര് അന്ന് തീർത്ഥാടനത്തിനായിട്ട് പോയിക്കഴിഞ്ഞു. ആ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന വേളയിൽ വിദുരര് ഇതൊന്നും എനിക്ക് കാണാൻ ആഗ്രഹമില്ല, കാരണം രണ്ടു ഭാഗത്ത് നിൽക്കുന്നവരും ആരാണ്? തൻ്റെ സഹോദരന്മാരുടെ മക്കളാണ്. ആ പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ട് പാണ്ഡവരോട് പറയേണ്ട ആവശ്യമില്ല, കാരണം അവരവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടാണ്, ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് അവർ യുദ്ധം ചെയ്തത്. അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കാതെ അധർമ്മം ചെയ്തതാരാ? കൗരവന്മാരാണ്. അപ്പോൾ ആ കൗരവന്മാരോട് എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ വന്നപ്പോൾ സ്വന്തം മക്കളോടുള്ള മമത കൊണ്ട് പുറമേ അന്ധതയുള്ള ധൃതരാഷ്ട്രര് അകമേ കൂടി അന്ധനായി മാറി. മനസ്സിലായില്ലേ? പുറമേ മാത്രമല്ല ധൃതരാഷ്ട്രരെ കാഴ്ച പോയത്, എന്താ എങ്ങനെയും കൂടെ പോയി, അകമേയും കൂടി അന്ധത ബാധിച്ചു. എന്തുകൊണ്ട്? പുത്ര മമതാദി ബന്ധം കൊണ്ട്. മനസ്സിലായില്ലേ? അമിതമായ പുത്ര മമതാദി ബന്ധം കൊണ്ട് മക്കൾ ചെയ്യുന്ന തെറ്റ് തിരുത്താൻ ആരെ കൊണ്ട് സാധിച്ചില്ല?
ആ ധൃതരാഷ്ട്രരെ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ തീർത്ഥാടനത്തിന് പോയ വിദുരര് പിന്നീട് തിരികെ വരുന്നത് കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് ആ ഭഗവാന്റെ സ്വധാമപ്രാപ്തിയും കഴിഞ്ഞ വേളയിലാണ് പിന്നെ ആര് തിരിച്ചു വരുന്നത്? വിദുരര് തിരിച്ചു വരുന്നത്. മനസ്സിലായില്ലേ? അന്ന് പോയ വിദുരര് പിന്നെ തിരിച്ചു വരാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹം ഇങ്ങനെ തീർത്ഥാടനം ചെയ്ത് സർവസംഗ പരിത്യാഗിയായി അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഏറ്റവും ഒടുവിൽ അദ്ദേഹം ബദര്യാശ്രമത്തിലേക്ക് പോകുന്ന വഴിയിൽ ഭഗവാന്റെ ഭക്തനും മന്ത്രിയുമായിരുന്ന ഉദ്ധവരെ കണ്ടു. ഭാഗവതത്തിലൊരു പ്രധാന കഥാപാത്രമാണ് ഉദ്ധവർ. ഇന്ന് ഉദ്ധവരെയും കൂടി നമുക്ക് പറയാം. ആ ഉദ്ധവരെ കണ്ടപ്പോൾ ഉദ്ധവരോട് ചോദിച്ചു, അങ്ങ് കൃഷ്ണജ്ഞാനിയാണല്ലോ, കൃഷ്ണനെ ഏറ്റവും കൂടുതൽ അറിഞ്ഞ ഒരാളാണ് ഉദ്ധവര്. അങ്ങയ്ക്ക് ആ ഭഗവാന്റെ എവിടെയാണിപ്പോൾ ഭഗവാൻ ഉള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആരോട് ചോദിച്ചു? ഉദ്ധവരോട് ചോദിച്ചു. ഉദ്ധവർ വളരെ ആ ഇടറുന്ന മനസ്സോടുകൂടി പറഞ്ഞു, ജ്ഞാനം നേടിയവന് ദുഃഖത്തിന് അവകാശമില്ല, എങ്കിലും ആ ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ശരീരത്തെ വെടിഞ്ഞു എന്നുള്ള അവസ്ഥയിലാണ് ഞാനിപ്പോൾ ആ ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ബദര്യാശ്രമത്തിലേക്ക് പോകുന്നത് എന്ന് ഉദ്ധവരോട് പറഞ്ഞു, വിദുരരോട് പറഞ്ഞു. വിദുരർ ഈ സമയത്ത്, അയ്യോ ഭഗവാൻ കാലശേഷം ചെയ്തോ, ശരീരത്തെ ഉപേക്ഷിച്ചോ, ഞാനിതൊന്നും അറിഞ്ഞില്ല, ഈ തീർത്ഥാടനത്തിൽ എനിക്ക് ആ ഭഗവാനെ വീണ്ടും ആ കൃഷ്ണരൂപത്തിൽ കാണാൻ സാധിച്ചില്ലല്ലോ എന്നൊരു വിഷമം ആര് പറയുന്നു? വിദുരർ പറയുന്നുണ്ട്. കാരണം ഈ വിദുരര് ഭഗവാന്റെ വലിയൊരു ഭക്തനാണ്. ഭഗവാൻ എപ്പോ പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും അടുത്ത് വന്നാലും ഭഗവാനെ സൽക്കരിക്കുന്നതും, ഭഗവാൻ ഈ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ആ ഒരു രീതിയിൽ ഭഗവാന്റെ ബന്ധുക്കളായി രണ്ടു കൂട്ടരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഭഗവാൻ ഈ കൗരവന്മാരുടെ കൊട്ടാരത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാറേ ഇല്ല. കാരണം എന്താ? ദുർജനങ്ങൾ കൊടുക്കുന്നത് എന്ത് തന്നെ ഭക്ഷിച്ചാലും ആ ദുർജനങ്ങളുടെ, മനസ്സിലായില്ലേ, ആ തെറ്റിൻ്റെ ഫലം തന്നിലും വന്നു ചേരും എന്നതാണൊരു ശാസ്ത്രം. മനസ്സിലായോ? അതുകൊണ്ട് ഭഗവാൻ എപ്പോൾ വന്നാലും താമസിക്കുന്നതും ഭക്ഷണം കഴിക്കാൻ പോലും പോകുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ആ നേരെ വിദുരരുടെ ഗൃഹത്തിലേക്ക്. അങ്ങനെ ഒരു കാരുണ്യം കൂടി വിദുരരോട് ആര് കാട്ടിയിട്ടുണ്ട്? ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ ആ ശരീരത്തെ ഉപേക്ഷിച്ചു എന്ന് കേൾക്കുമ്പോൾ വിദുരർ പറയും, അയ്യോ, ആ പരമജ്ഞാനമായ ആ എല്ലാത്തിനും പൂർത്തീകരണമായ ഭഗവാൻ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇത്രയും തീർത്ഥാടനം ചെയ്തിട്ടും എൻ്റെ ഉള്ളിൽ ചില ആത്മാ ജിജ്ഞാസയുണ്ട്, ഇതൊക്കെ ഞാനിനി ആരോട് ചോദിക്കും? അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഉദ്ധവരെ, അങ്ങയെ ഭഗവാൻ ഒരുപാട് ഉപദേശിച്ചിട്ടുണ്ടാവുമല്ലോ. മനസ്സിലായില്ലേ? ഭഗവാന്റെ ആ സതീ കൂടെ ഉണ്ടായിരുന്ന മന്ത്രിയായി ഭക്തനായി ജ്ഞാനിയായ ഉദ്ധവരെ, അങ്ങയ്ക്ക് ഭഗവാനിൽ നിന്ന് ഒരുപാട് അറിവ് ലഭിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങയോട് പറഞ്ഞിട്ടുള്ള പരമമായ ആ തത്വത്തെ അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് ഉപദേശിക്കണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ അഭാവത്തിൽ ഭഗവാൻ പറഞ്ഞ ജ്ഞാനത്തെ അങ്ങ് എനിക്ക് പറഞ്ഞു തരണം എന്ന് ആവശ്യപ്പെട്ടു. ഇങ്ങനെ ആവശ്യപ്പെടുന്ന വേളയിൽ ഉദ്ധവർ പറയും, ആ ഭഗവാൻ പറഞ്ഞ ജ്ഞാനത്തെ പറയാൻ വേണ്ടിയുള്ള ആളൊന്നുമായി ഞാൻ മാറിയിട്ടില്ല, ഞാൻ കേട്ടു എന്നത് ശരിയാണ്, പക്ഷേ ഭഗവാൻ ശരീരം വെടിയുന്ന സമയത്ത് തന്നെ ഭഗവാൻ പറഞ്ഞിരുന്നു, അങ്ങ് ബദരിയാശ്രമത്തിലേക്ക് പോവുക, അപ്പോൾ അവിടെ വെച്ചിട്ട് അങ്ങേക്ക് ഉദ്ധവരെ ഈ വിദുരരെ കാണാൻ സാധിക്കും. അങ്ങനെ വിദുരരെ കാണുവാണെങ്കിൽ വിദുരരെ എവിടേക്ക് പറഞ്ഞയക്കണം? മൈത്രേയ മഹർഷിയുടെ അടുത്തേക്ക് അയക്കണം. മൈത്രേയ മഹർഷി അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള അറിവ് കൊടുത്തുകൊള്ളും എന്ന് ഭഗവാൻ മുമ്പേ തന്നെ സൂചിപ്പിച്ചിരുന്നതായിട്ട് ആര് പറഞ്ഞു? ഉദ്ധവര് വിദുരരോട് പറഞ്ഞു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭഗവാൻ പരിപൂർണമായും തന്നെ ആശ്രയിക്കുന്ന എല്ലാവർക്കും, മനസ്സിലായില്ലേ, ലഭിക്കേണ്ടതെല്ലാം തന്നെ കൃത്യമായി ചിട്ടപ്പെടുത്തി തന്നെയാണ് ഭഗവാന്റെ ലീലകൾ പൂർത്തീകരിക്കുന്നത്. ആരെയും ഉപേക്ഷിക്കുന്നില്ല. ഭഗവാനെ ആശ്രയിക്കുന്ന എല്ലാ മനസ്സിനെയും ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ആ ഭഗവാന്റെ ഇച്ഛ പോലെ വ്യാസമഹർഷിയോടൊപ്പം അവിടെ മൈത്രേയൻ വന്നു ചേർന്നു. ആ മൈത്രേയൻ വന്നു ചേരുന്ന സമയത്ത് അവിടെ നിന്ന് ഉദ്ധവര് ബദര്യാശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. നരനാരായണന്മാര് തപസ് ചെയ്ത തപോഭൂമിയായ ബദരിയിലേക്ക് ഉദ്ധവര് തപസ് ചെയ്യാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞതനുസരിച്ച് പോവുകയും ചെയ്തു. ഈ സമയത്ത് മൈത്രേയനോട് വിദുരര് തൻ്റെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിലൊരു സംശയമാണ് ഇവിടെ ഇന്ന് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ അതിലൊരു ശ്ലോകം, സുഖായ കർമാണി കരോതിലകോ നദൈ സുഖം വാ തതു ഉപാഗമം വാ എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്ലോകമാണ്. ആ ശ്ലോകമാണ് അതിൻ്റെ അർത്ഥതലത്തെക്കുറിച്ചിട്ടാണ്. ആ ശ്ലോകത്തിൻ്റെ ആ ചോദ്യത്തിൽ തന്നെ മലയാളത്തിൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിലുണ്ട്. ലോകർ സുഖത്തിനായി കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നു, എന്നാൽ സുഖത്തിന് പകരം ദുഃഖമാണ് ലഭിക്കുന്നത്. മാത്രമല്ല ഈ ദുഃഖം വിട്ടൊഴിയുന്നതുമില്ല. ഇതിൻ്റെ യുക്തി എന്താണ് എന്നാണ് ചോദ്യം ഇന്ന് നിങ്ങളുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. എഴുതിയ ആളാരാണെന്നുള്ളത് പറയുന്നത് കൊണ്ട് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ആ പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏ അപ്പൊ ഇവിടെ ആ കൃത്യമായ ആ ശ്ലോകത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറിയാൽ ഈ മഹാത്മാക്കളുടെ ചോദ്യത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഉത്തരവ് നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. പിന്നീട് അതിനെ വിശദീകരിച്ചിട്ട് അതിന് ഉത്തരം മൈത്രേയൻ വിദൂരർക്ക് കൊടുക്കുന്നത്, വിദൂരർ ചോദിക്കുന്ന ചോദ്യമാണ്. അതായത് എല്ലാവരും കർമ്മം ചെയ്യുന്നുണ്ട് അല്ലേ? എല്ലാവരും കർമ്മം ചെയ്യുന്നതിൻ്റെ ആഗ്രഹം എന്താ? സുഖം ലഭിക്കാനാണ്. അപ്പൊ സുഖം ലഭിക്കാൻ വേണ്ടി എല്ലാവരും കർമ്മം ചെയ്യുന്നുണ്ട്. അപ്പോ ആ കർമ്മങ്ങൾ കൊണ്ട് സുഖമല്ല ലഭിക്കുന്നത്, പിന്നീട് എന്തായി? ദുഃഖമാണ് ലഭിക്കുന്നത്. സുഖത്തിന് പകരം സുഖത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നു, പക്ഷേ സുഖത്തിന് പകരം എന്ത് വന്നു ചേരുന്നു? ദുഃഖം വന്നു ചേരുന്നു. അങ്ങനെ വന്നു ചേരുന്ന ദുഃഖം അത് വിട്ടൊഴിയാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് റൂട്ട് മാറ്റി വെച്ചാൽ മാത്രം മതി, ബാക്കിയെല്ലാം കറക്റ്റായിക്കോളും. മനസ്സിലായില്ലേ?
ഇവിടെ സുഖമെന്ന് പറയുമ്പോൾ രണ്ട് തരം സുഖങ്ങളുണ്ട്. പരമമായ സുഖവുമുണ്ട്, ഭൗതികമായ സുഖവുമുണ്ട്. ഇവിടെ ലോകർ എന്ന വാക്ക് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സുഖായ കർമാണി കരോതിലവോ എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പം സുഖത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നവരൊക്കെ, നമ്മളൊക്കെ ചെയ്യുന്ന കർമ്മം എങ്ങനെയുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ്? ശാശ്വതമായ സുഖത്തിന് വേണ്ടിയിട്ടാണോ? ആണോ? ഏ നമ്മളൊക്കെ കർമ്മം ചെയ്യുന്ന ലോകസുഖത്തിന് വേണ്ടിയിട്ടാണ്. ലോകസുഖം എന്ന് പറഞ്ഞാൽ എന്താ? ലോകസുഖത്തിൽ ഈ ഭൗതികമായ പ്രപഞ്ചത്തിൽ നിന്ന് അനുഭവപ്പെടുന്ന ദേഹസംബന്ധിയായ സുഖത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാം കർമ്മം ചെയ്യുന്നത്? ആണോ അല്ലയോ? ഏ ദേഹസംബന്ധിയായ സുഖത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതെല്ലാം തരുന്നത് ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചത്തിൽ നിന്നാണ്. ഈ ദൃശ്യപ്രപഞ്ചം എന്നത് തന്നെ മായയാണ്. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ ഈ ദൃശ്യപ്രപഞ്ചങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് നമ്മൾ ഉണ്ട് എന്ന് സമർത്ഥിക്കുന്നു. ഉള്ളതെല്ലാം ഇതുപോലെ എല്ലാ കാലത്തും ഉള്ളതാണോ? അല്ല. മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നത് കൊണ്ട് കസേര ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ എല്ലാ കാലത്തും ഉള്ള പരമമായ സാധനം തന്നെയാണോ ആ കസേര? ആണോ? എല്ലാ കാലത്തും ഉള്ളതായിരുന്നോ? ഏ ഒരിക്കലുമല്ല. ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് ഉണ്ടായൊരു കാലമുണ്ട്, ഇല്ലാണ്ടാവുന്ന ഒരു കാലമുണ്ട്. അതുപോലെയുള്ളതാണ് ഈ പ്രപഞ്ചം മുഴുവൻ മായയാണ്. ഇത് മുഴുവൻ ഭഗവാന്റെ ലീല കൊണ്ട് ഉള്ളതായി ഭ്രമിക്കപ്പെട്ട് നമ്മൾ സ്വബോധത്തിൽ നിന്ന് ഈ ഭൗതികമായ മായയിലേക്ക് അടിമപ്പെട്ട് ആ മായയുടെ സുഖത്തെ ആസ്വദിക്കുന്നതാണ്. പറഞ്ഞത് വ്യക്തമായോ? ഏ വ്യക്തമായില്ല. ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. നമ്മളീ കാണപ്പെടുന്ന ദൃശ്യപ്രപഞ്ചമായി കാണപ്പെടുന്നത് സർവ്വതും, മനസ്സിലായില്ലേ? നമ്മൾ അനുഭവിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുന്ന സർവ വിഷയങ്ങളും യഥാർത്ഥത്തിൽ ശാശ്വതമായ അല്ല, കേവല വസ്തുവിൽ നിന്നുള്ളതാണ്. അപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ കൂടെയുള്ള മറ്റുള്ളവർ നമുക്ക് സുഖം പ്രദാനം ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വീട്ടിൽ അച്ഛൻ മക്കൾക്ക് അല്ലെ അമ്മ മക്കൾക്ക് സുഖം പ്രദാനം ചെയ്യുന്നു അല്ലേ? ഭക്ഷണം കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു, അവർക്ക് എന്ത് വേണം ഇതൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നു. ഈ തയ്യാറാക്കി കൊടുക്കുന്ന സുഖത്തെ കൊടുക്കുന്ന അമ്മ എന്ന് പറയുന്ന വ്യക്തി ശാശ്വതമാണോ? ആണോ? ആണോ? ഒരിക്കലുമല്ല. മനസ്സിലായില്ലേ? ഇനി നമുക്ക് നല്ല ആരോഗ്യം നമുക്ക് സുഖം തരുന്നു. നമ്മുടെ ഈ ആരോഗ്യം ശാശ്വതമാണോ? ഈ ശരീരം നമുക്കിപ്പോ സുഖം തരുന്നു, പലതും കാമിക്കാനും മോഹിക്കാനുള്ള സുഖം തരുന്നു. കുറെ കഴിഞ്ഞ് വാർദ്ധക്യ ഔഷധം വന്നു കഴിഞ്ഞാൽ ഈ ശരീരം നമുക്ക് സുഖം തരുമോ? യൗവനകാലത്ത് പട്ടുസാരിയൊക്കെ നല്ല കട്ടിക്കുള്ള പട്ടുസാരിയൊക്കെ ഉടുക്കുന്നതും പാൻറ്റും ടൈയും ഒക്കെ ഇട്ട് നടക്കുന്നത് നമുക്കൊരു സുഖമാണ്. വാർദ്ധക്യമായി നൂന്ന് നിൽക്കാൻ വയ്യാത്ത സമയമാകുമ്പോൾ ഈ പട്ടുസാരി ഉടുത്തോണ്ട് നടക്കാൻ സുഖം വരുമോ? ചിലപ്പോൾ സാരിയുടെ ഭാരം കൊണ്ട് തന്നെ നമ്മൾ മറിഞ്ഞു വീഴും, വീഴത്തില്ലേ? മനസ്സിലായില്ലേ?
അപ്പോ ഈ കേവല വിഷയങ്ങളിൽ സുഖത്തെ തേടി ജീവിക്കുന്ന കാലത്തോളം അത് ലഭിക്കുന്ന സുഖം അടുത്ത നിമിഷം എന്തായി മാറും? ദുഃഖമായി പരിണമിക്കും. ലഭിക്കുന്നത് വരെയുള്ളൊരു വസ്തുവിനകത്തുനിന്ന് സുഖമുള്ളത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് സുഖം കിട്ടാറുണ്ടോ? നിങ്ങളൊക്കെ ഓണക്കാലത്ത് തുണിയെടുക്കാൻ പോവാറില്ലേ? ഉണ്ടോ? തുണിക്കടയിൽ ചെന്നാൽ തുണിയെടുക്കുന്ന എങ്ങനെ? നേരെ കയറി ചെന്ന് ആദ്യം ഇരിക്കുന്ന തുണിയെടുത്ത് സെയിൽസ്മാൻ എന്നാ തുണി എന്നാന്ന് പറഞ്ഞ് മേടിച്ചിഞ്ഞ് കൊണ്ടുവരുമോ? എങ്ങനെയാ തുണി എടുക്കുന്നത്? ഏ അവിടെ ഇരിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് പലതും വാരി നിലത്തിടിയിക്കും ഇല്ലേ? അതെടുക്ക് ഇതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറയും. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അഞ്ഞൂറ് രൂപയുള്ളെങ്കിൽ അയ്യായിരത്തിൻ്റെ വരെ വാരി ഇടിയിക്കും. എന്തിനാ? മേടിക്കാൻ കാശില്ലെങ്കിലും വെറുതെ ആണെങ്കിലും നോക്കിക്കളെ, അതൊരു സുഖമാ, ശരിയല്ലേ? ചില ആൾക്കാരങ്ങനെയാ, കയ്യിലെ കാശിനേക്കാൾ കൂടുതൽ സാധനം വാരി ഇടിച്ചിട്ട് അതെല്ലാം വെച്ചിട്ട് അതവിടെ വെച്ചാൽ ഇനി അതിഞ്ഞെടുത്താൽ മതി എന്ന് പറയും. നമ്മളെ കയ്യിലുള്ളതിനേക്കാൾ വലിയ കൂടിയത് വരെ, കാരണം എന്താ, എല്ലാം ഒന്ന് കണ്ടിരിക്കാമല്ലോ. അങ്ങനെ അതൊരു സുഖമാണ്, മേടിക്കാൻ പറ്റില്ല. ഇനി മേടിക്കുന്ന വസ്തു എങ്ങനെയാ? ആദ്യം ഇടതുവശത്ത് വെച്ചൊന്ന് നോക്കും അല്ലേ? എന്നിട്ട് താഴോട്ടും മേപ്പോട്ടും ഒക്കെ ഒന്ന് പൊക്കി നോക്കും കൊള്ളാവോന്ന്. എന്നിട്ടൊന്ന് വലതുവശത്തോട്ട് വെക്കും, എന്നിട്ട് നോക്കും, പിന്നെ നേരെ മുന്നിലോട്ട് വെക്കും അല്ലേ? സ്വന്തമായിട്ട് ഇത്രയും നോക്കിയതിന് ശേഷം അവിടെ നിൽക്കുന്ന സെയിൽസിന് നിൽക്കുന്ന ആളിനോട് ചോദിക്കും കൊള്ളാവോ ഒന്ന് കുലുങ്ങിയിട്ട്. അവരും പറയും കൊള്ളാം. അത് കഴിഞ്ഞ് കൂടെ വന്ന ആളിനോട് തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കും ഇതെങ്ങനെയുണ്ട്, ചേരുവോ? ശരിയല്ലേ? ഇതൊക്കെ ചെയ്യാറില്ലേ സാധാരണഗതി? ഇതൊക്കെ നമ്മൾ ചെയ്യാറ്. എന്താ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്കതിൽ നിന്നൊരു സുഖത്തെ പ്രതീക്ഷിച്ചിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്ത് നോക്കുന്നേ, ആണോ അല്ലയോ? ഏ ഇതൊക്കെ നോക്കി നേരെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചിലർ വീണ്ടും കവർ തുറന്ന് ഒന്നുകൂടെ നോക്കും കൊള്ളാവോ, വീണ്ടും മടക്കി വെച്ച് വീട്ടിൽ കൊണ്ടുവരും. അലമാരി കൊണ്ടുവച്ചു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഓണത്തിൻ്റെ അന്ന് പുതിയ വസ്ത്രം എടുത്ത് ധരിക്കാൻ നേരത്ത് വീണ്ടും ഇതേ കണക്ക് എടുത്ത് വെച്ച് കണ്ണാടിയുടെ മുമ്പിൽ വെച്ചൊന്ന് നോക്കും. നോക്കിയിട്ട് ഇതൊക്കെ ധരിച്ചു അല്ലേ, ഇട്ടു, ഒരു സുഖത്തിൽ ഇങ്ങനെ വന്നു. നേരെ അന്നത്തെ ദിവസം അതൊക്കെ ധരിച്ച് നടന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇട്ടു എന്ന് വെക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് കഴുകി നമ്മൾ അശയിലൊക്കെ ഇട്ട് വീണ്ടും എടുത്ത് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ കണ്ണാടിയുടെ മുമ്പിൽ വെച്ച് ഈ വസ്ത്രം നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ? ഏ ആരെങ്കിലും അടുത്ത് നിങ്ങൾ പോയിട്ട് ഇത് കൊള്ളാവോ എന്ന് വെച്ച് കാണിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എന്താ? അത് വാങ്ങി ഉപയോഗിച്ചതോടുകൂടി അതിൻ്റെ സുഖം നഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ദുഃഖം തുടങ്ങുക, അത് പഴകിപ്പോയി, ഇനി അതിന് പകരം വേറെണ്ണം വാങ്ങണം. മനസ്സിലായില്ലേ? അപ്പൊ കിട്ടുന്ന ഈ പറയുന്ന ഭൗതികമായ വ്യവഹാരത്തിലൂടെ കിട്ടുന്ന വിഷയങ്ങൾ അത് ഓരോന്നും ലഭിച്ചു കഴിയുമ്പോൾ അത് ദുഃഖത്തിലേക്ക് അത് പിന്നീട് എത്തപ്പെടും. കാരണം അതിനൊന്നും പരമമായ സുഖം തരാൻ സാധിക്കില്ല. ഇപ്പൊ അമ്പലപ്പുഴ പാൽപ്പായസം നമ്മൾ കേൾക്കുമ്പം തന്നെ നമുക്കൊരു അല്ലേ ഒരു സുഖമാണ്. ഒരു ഗ്ലാസ് കിട്ടി, കൊള്ളാം, കുടിച്ചു, ഒരു സുഖം കിട്ടി. രണ്ടാമത്തെ ക്ലാസ് തന്നു, കുടിച്ചു, സുഖം കിട്ടി. മൂന്നാമത്തെ ക്ലാസ് തന്നു, സുഖം കിട്ടി. നാലാമത്തെ തന്നു, അഞ്ചാമത്തെ തന്നു, ആറാമത്തെ തരികയാണെങ്കിൽ തന്നവൻ്റെ മുഖത്തോട്ടൊരു നോട്ടം നോക്കൂ, ഒരു സുഖമില്ലാത്ത നോട്ടം ഇല്ലേ? നോക്കുവോ നോക്കത്തില്ലയോ? ഏ ആദ്യമേ തന്നപ്പോൾ കൊതിയോടെ വാങ്ങി നിങ്ങൾ ആറാമത്തെ ക്ലാസ്സിൽ കൊണ്ടുപോയാൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചാടി ചെല്ലും. ചെല്ലത്തില്ലേ? ചെല്ലുവോ ചെല്ലത്തില്ലയോ? ആറാമത്തെ ക്ലാസ്സിൽ മധുരം കുറഞ്ഞത് കൊണ്ടോ പാല് കുറഞ്ഞത് കൊണ്ടോ ആണോ? കുടിക്കാനുള്ള സുഖം പോയി. ശരിയല്ലേ? ആണോ? അപ്പൊ ഏതൊരു വസ്തുവിനും, ശാശ്വതമല്ലാത്ത ഒരു വസ്തുവിനും ശാശ്വതമായ സുഖം തരാൻ സാധ്യമല്ല. മനസ്സിലായില്ലേ? ശാശ്വതമായതിന് മാത്രമേ ശാശ്വത, കാരണം എന്താ, ശാശ്വതത്വത്തിന് മാത്രമേ ശാശ്വതത്വം കൊടുക്കാൻ പറ്റൂ. പരമമായ സത്യത്തിന് മാത്രമേ പരിപൂർണത കൊടുക്കാൻ പറ്റൂ. പൂർണ്ണമല്ലാത്ത ഒന്നിൽ നിന്ന് ഒരിക്കലും പൂർണ്ണമായത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പറ്റുമോ? ഇവിടെ ലോകര് അവർ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഭൗതികമായ സുഖത്തിന് വേണ്ടി, പരമമായ സുഖത്തിന് വേണ്ടി. ഭഗവാനെ അറിഞ്ഞ് ഭഗവാൻ ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മളെയൊക്കെ സൃഷ്ടിച്ചയക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ശരിയായ രീതിയിൽ ഭഗവാനിലേക്ക് അടുക്കാൻ ഭൗതികമായ സുഖങ്ങളോടുള്ള മോഹങ്ങളെ ഉപേക്ഷിച്ച്, മനസ്സിലായില്ലേ, പരമമായ ആ ഭഗവത് ഭാവത്തെ ആശ്രയിക്കാനാണ് നമുക്ക് ജ്ഞാനത്തെ തന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത് എന്താ? ഭഗവാനെ ഉപേക്ഷിച്ചിട്ട് മോഹത്തിൻ്റെ പുറകെ പോകും. മനസ്സിലായില്ലേ? ഭഗവാനെ തന്നെ ആശ്രയിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ മോഹങ്ങൾ നേടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ നേടുന്ന മോഹങ്ങൾക്ക് സുഖം തരാൻ ഒരിക്കലും സാധ്യമല്ല. അപ്പൊ സുഖം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏ ആ ഈ സുഖം തരുന്നു എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ഭൗതിക മോഹങ്ങളെ ഉപേക്ഷിക്കുക, അതാണ് മോക്ഷം. മനസ്സിലായില്ലേ? ആ മോക്ഷപ്രാപ്തി നേടണമെങ്കിൽ ഭൗതിക മോഹങ്ങളെ ഉപേക്ഷിക്കുക. ആ മോഹങ്ങൾ വരികയോ വരാതിരിക്കുകയോ അനുഭവങ്ങൾ ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യട്ടെ എന്ന് വിട്ടിട്ട് അങ്ങനെയുള്ള മോഹങ്ങളുടെ വലയത്തിൽ നിന്ന് പുറത്തു വന്ന് പരമമായ ഭഗവത് തത്വത്തെ അറിയുകയും ചെയ്യുക എന്നുള്ളതാണ് ശരിയായ കർമ്മത്തിൻ്റെ ഫലമായി മാറേണ്ടത്. സുഖമെന്നത് നമ്മൾ തേടിപ്പിടിക്കേണ്ടതല്ല, വന്നു ചേരേണ്ടതാണ്. ഭൗതികമായ വസ്തുക്കളെയൊക്കെയാണ് നമ്മൾ കർമ്മം കൊണ്ട് തേടിപ്പിടിക്കാൻ പോകുന്നത്. ഇവിടെ കർമ്മത്തെ പോലും യഥാർത്ഥത്തിൽ വിരക്തി ഉണ്ടാകുമ്പോഴാണ് ഭഗവാന്റെ സുഖം വരുന്നത്. അതാണ് നിഷ്കാമ കർമ്മം.
നമ്മൾ പറയും രണ്ട് മാർഗങ്ങളുണ്ട് ഈശ്വരനെ നേടാൻ, ഒന്ന് പ്രവൃത്തിയും ഒന്ന് നിവൃത്തിയും. അതിൽ പ്രവൃത്തി മാർഗത്തിലൂടെ തുടങ്ങി ഒടുവിൽ എവിടെ എത്തണം? നിവർത്തി മാർഗത്തിലെത്തണം. പ്രവൃത്തി എന്ന് വെച്ചാൽ കർമ്മം. ആ കർമ്മങ്ങളിലൂടെ തുടങ്ങി തുടങ്ങി കർമ്മത്തിന് അറ്റാച്ച്മെന്റ് ഉള്ളപ്പോൾ അത് പ്രവൃത്തിയാണ്. അവസാനം അറ്റാച്ച്മെന്റ് മാറി മാറി അത് നിവർത്തിയിലേക്ക് എത്തണം. നിവർത്തി എന്ന് വെച്ചാൽ കർമ്മങ്ങളോട് പോലുമുള്ള ബന്ധങ്ങൾ പൂർണ്ണമായും ഇല്ലാതാണ്. അവിടെ മോഹങ്ങൾ വെക്കാൻ പാടില്ല. അപ്പൊ സുഖത്തിന് വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ മോഹങ്ങളായി, അവിടെ രാഗദ്വേഷങ്ങളായി. രാഗദ്വേഷങ്ങളിൽ ഒരിക്കലും ആത്മാനന്ദം ഉണ്ടാവില്ല. അപ്പൊ പുറമേന്ന് വരേണ്ട ഒന്നല്ല, അവനവനിൽ ഉണ്ടാകേണ്ട ആത്മാനന്ദമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതാണ് മൈത്രേയൻ കൃത്യമായിട്ട് ഇവിടെ അതിനുത്തരമായിട്ട് പറഞ്ഞ് കൊടുക്കുന്നത് എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നു. ഇവിടെ സംശയം എഴുതി നൽകിയിട്ടുള്ള വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു.